DYFI എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ചടുലമായ, ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള, ചരിത്രത്തിലുടനീളം വളരെ ശക്തമായി സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ത്യാഗസന്നദ്ധതയോടെ നിലയുറപ്പിച്ച, ത്യാഗം കൊണ്ട് ഒരുക്കിക്കൂട്ടിയൊരു സംഘടനയാണ് DYFI. പക്ഷേ ആ DYFIക്കെതിരെ മലയാളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ, വലതുപക്ഷ പ്രൊപ്പഗാൻഡ ഫാക്ടറികളാകെ നിർമ്മിച്ചെടുത്ത പ്രതീതി എന്തായിരുന്നു? ഇതൊരു കുഴപ്പക്കാരാണ്, ഒരു നെഗറ്റീവ് കീവേഡായിട്ട് DYFIയെ സെറ്റ് ചെയ്തിരുന്നു മനുഷ്യരുടെ മനസ്സിൽ. അതിനെ റീസ്ട്രക്ചർ ചെയ്യണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുമ്പിലെ ഇഷ്യൂ. അത് DYFIയുടെ കോഴിക്കോട് സംസ്ഥാന സമ്മേളനത്തിലെ ഞങ്ങളുടെ സംഘടനയുടെ പൊതുവിലുള്ള തീരുമാനമാണ്, എങ്ങനെയാണ് അതിനെ റീസ്ട്രക്ചർ ചെയ്യുക. അതിനു മുമ്പ് തന്നെ DYFIയുടെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനം, കോഴിക്കോട് സമ്മേളനത്തിനും വളരെ മുമ്പാണ് ഞാൻ DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നതിന് ശേഷം നടക്കുന്ന ഒരു സമ്മേളനമാണ്. DYFIയുടെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പിന്നെയും സമ്മേളനങ്ങൾക്ക് നടന്നതിന് ശേഷമാണ് നമ്മുടെ കോഴിക്കോട് സമ്മേളനം നടക്കുന്നത്. കോഴിക്കോട് സമ്മേളനത്തിലാണ് ഞാൻ സെക്രട്ടറി ആകുന്നത്, സതീഷ് പ്രസിഡൻ്റാകുന്ന സമ്മേളനം. അതിനുമുമ്പ് ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ DYFI അതിൻ്റെ മറ്റ് പ്രവർത്തന മേഖലകളിലേക്ക് വ്യാപിപ്പിക്കണമെന്നൊരു ചർച്ച സജീവമായിരുന്നു. അതിൽ നമ്മുടെ ഒരു സംഘടനാ രേഖ തന്നെ, എങ്ങനെയാണ് പുതിയ കാലത്തെ യൂത്തിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്, പുതിയ പ്രശ്നങ്ങളെ എങ്ങനെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ എതിരാളികൾ സൃഷ്ടിച്ചിരിക്കുന്ന ഈ പ്രൊപ്പഗാൻഡ പ്രതീതിക്കപ്പുറത്ത് നമ്മൾ നമ്മളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ ഈ പ്രശ്നവും ചർച്ചയും വളരെ കാലങ്ങളായി തന്നെ സംഘടനയുടെ ആകെ ചർച്ചയാണ്. അപ്പോൾ ഈ ചർച്ചയുടെ പശ്ചാത്തലത്തിലാണ് 2000 ഈ പറയുന്നൊരു കാലയളവെന്ന് പറയുന്നത് ആദ്യത്തെ ഗവൺമെൻറ് നടക്കുന്നു, രണ്ടാമത്തെ ഗവൺമെൻറ്റിൻ്റെ വരുന്നു. ഈ രണ്ട് കാലയളവിൻ്റെ ഇടയിലുള്ള ബ്രിഡ്ജിലാണ് ഞങ്ങളുടെ ഈ പറയുന്ന കാലയളവ്. അപ്പോൾ വരുന്നൊരു പ്രശ്നം എന്താണ്? സാധാരണഗതിയിൽ DYFIയുടെ സമരം കൊണ്ടാണല്ലോ DYFIയുടെ ശബ്ദം അടയാളപ്പെടുത്തപ്പെടുക. DYFI ഏത് ഗവൺമെൻറ് ഭരിക്കുന്നു എന്നത് നോക്കി സമരം ചെയ്യുന്ന സംഘടനയല്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോട് ജനാധിപത്യപരമായ പ്രതികരണം അപ്പുറത്തുനിന്നുണ്ടായാൽ പിന്നെ സമരത്തിൻ്റെ സ്കോപ്പില്ല. ഞങ്ങളൊരു മുദ്രാവാക്യം വെക്കുന്നു, ആ മുദ്രാവാക്യത്തിന് ഗവൺമെൻറ് തന്നെ സ്വീകാര്യമായ സമീപനം സ്വീകരിച്ചാൽ പിന്നെ സമരങ്ങൾക്ക് പ്രസക്തിയില്ലല്ലോ. ഈ വരുന്നൊരു പ്രശ്നമുണ്ട്, സമരങ്ങളുടെ എണ്ണം കുറയും, സമരങ്ങളുടെ കാഠിന്യം കുറയും. ഉദാഹരണത്തിന് ഞങ്ങൾ സമരം ചെയ്യുന്നു, ജനാധിപത്യ വിരുദ്ധമായ സമരത്തെ നേരിടുന്നു ഞങ്ങളെ, ഇല്ലെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാകാതിരിക്കുന്നു. അപ്പോഴാണല്ലോ സമരം പിന്നീട് രക്തരൂക്ഷിതമായ സമരങ്ങളിലേക്കും ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ നേടുന്ന ഒരു സമര പശ്ചാത്തലത്തിലേക്കും അത് വളരുക.
SFIക്കാരിപ്പോൾ തല്ലി പിടിച്ചോണ്ടിരിക്കുകയാണ്.
അതല്ലേ സമരക്കാർ തീർച്ചയായും അത് ഗവർണർ എടുക്കുന്ന അല്ലെങ്കിൽ സർവകലാശാല വൈസ് ചാൻസലർമാരും ചാൻസലറും എടുക്കുന്ന ഒരു മുഷ്കിൻ്റെ ആ ഏറ്റുമുട്ടലിലാണല്ലോ ഇതുണ്ടാവുക. അങ്ങനൊരു പരിസരമല്ല ഉണ്ടാവുക. ഇതാണ് പ്രശ്നം. ഞങ്ങൾ ഏത് ഗവൺമെൻറ് ഭരിക്കുന്നു എന്നുള്ളതല്ല DYFI എന്ന യുവജന സംഘടന മുമ്പുള്ള പ്രശ്നം. അപ്പോൾ ഇതിങ്ങനെ ഈ രണ്ട് പ്രശ്നങ്ങൾ, രണ്ട് സാഹചര്യങ്ങളിൽ ഞങ്ങളുടെ കൂട്ടായ ആലോചനകൾക്കൊടുവിലാണ് ഇത്തരത്തിൽ വന്നത്. ഇതൊന്നും ഒരു പ്രീ സെറ്റാണ് എന്ന് പറയാനാവില്ല. ഞങ്ങളുടെ മുമ്പിൽ ഒരു പറയാൻ കാരണം, ഉദാഹരണത്തിന് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ ഉയർന്നു വന്നത് ഒന്ന് കോവിഡിൻ്റെ പശ്ചാത്തലത്തിലാണ്. കോവിഡ് പ്രീ സെറ്റല്ലല്ലോ, ആരും പ്രതീക്ഷിക്കാതിരുന്നതാണ്. ഞങ്ങൾ വലിയ മൊബിലൈസേഷനുള്ള മറ്റു പല പരിപാടികളെക്കുറിച്ചും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് കേരളം കണ്ട ഏറ്റവും വലിയ മൊബിലൈസേഷനെക്കുറിച്ച് DYFI സംസ്ഥാന സെൻറ്റർ കൂട്ടായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ
അത് ആ പ്രശ്നം അഡ്രസ് ചെയ്യണം.
പിന്നെ പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. അപ്പോൾ പുതിയൊരു സാഹചര്യമായിരുന്നു. ആ പുതിയ സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ക്രിയേറ്റീവായിട്ട് മൂവ് ചെയ്യാൻ കഴിയുക? അങ്ങനെയുള്ള ആലോചനകളിൽ നിന്നാണ് ഇത് വന്നത്. അത് കൂട്ടായ ആലോചനയായിരുന്നു. ആ ആലോചനയ്ക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഔട്ട്റീച്ചിനെ കുറിച്ച് സംഘടനയെ ഈ പറയുന്ന നിർമ്മിച്ചു വച്ചിരിക്കുന്ന പ്രതീതിക്കപ്പുറത്തേക്ക് സംഘടനയെ കൊണ്ടുപോകേണ്ടതിനെ കുറിച്ചുള്ള ചർച്ചകൾ വളരെ കാലങ്ങൾക്ക് മുമ്പേ സജീവമായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഈ കാലയളവിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ സംഭവിച്ചത് എന്നാണ് അത് സംബന്ധിച്ച് പറയുന്നത്.